രാഷ്ട്രീയ ചർച്ചകളുടെ കൂടുതലുള്ളത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ രണ്ട് പാർട്ടികൾ മാത്രമേ അന്ന് ചർച്ചയിലുള്ളൂ. അതിനുശേഷമാണ് പിന്നെ ലീഗൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും കോൺഗ്രസ് ലീഗിൻ്റെ ശാഖ അന്നുണ്ടായിരുന്നു. പാണക്കാട് സംബന്ധമായിട്ടുള്ള ഒരു നിലയ്ക്ക് മലപ്പുറം ഭാഗത്തൊക്കെ ലീഗായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും ലീഗും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഈ ഭാഗത്തേക്കൊന്നും ലീഗൊന്നും ആയിട്ടില്ല. അന്ന് മലപ്പുറം ഭാഗത്ത് മാത്രമേ ലീഗുള്ളൂ. ഇപ്പോഴും കാര്യമായിട്ട് അവിടെ തന്നെ ഉള്ള ലീഗ്. വേറെ അന്ന് ശക്തമായിട്ടുള്ള പാർട്ടികളുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടി, ഈ രണ്ട് പാർട്ടി.
എല്ലാവരുടെയും സഹായം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞ് അധികമൊന്നും പറയാൻ നമുക്ക് അറിയില്ല. അതിൻ്റെ പേരിൽ
കാരണം പഴയ കാലത്തെ നിങ്ങളെ സൗഹാർദ്ദങ്ങൾ
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബമായിട്ട് വളരെ
ഈ പ്രദേശത്ത്
ഒരു കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളാണ് ഇവിടുത്തെ ആദ്യത്തെ ഒരു വീട്ടുകാർ എന്ന് പറഞ്ഞ കുട്ടൻചിറ എന്ന് പറഞ്ഞ കുട്ടൻ്റെ മൂത്ത അനുജനാണ്. അപ്പം അതിൻ്റെ പേരിലാണ് ഈ കുട്ടൻചിറ എന്നുള്ള പേര് ജന്മിമാരിട്ട പേരാണ്, ഞങ്ങളിട്ടതല്ല.
ആ കുട്ടൻചിറേനെ കുറിച്ചുള്ള അതൊന്നും കൂടി വിശദമായിട്ടൊന്ന് പറഞ്ഞു.
ആ കുട്ടൻചിറയുടെ ആ ഭാഗമാണ് ഇപ്പോൾ ആ പുത്തൻപീടികയുടെ വീടിരിക്കുന്ന സ്ഥലം. അപ്പോൾ ആ പേര് ഇന്നും നിലനിന്ന് പോവുകയാണ്. ഇത്തിരി കൂടി പ്രചാരത്തിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ ഒരു മകനുണ്ട്. ആ മകൻ ഇവിടുത്തെ സ്ഥലം വിറ്റ് അങ്ങോട്ട് തറവാട്ടിൽ പോയി, അങ്ങോട്ട് പോയി. അപ്പം ഇനി ഞങ്ങൾ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. അവിടെ മൂന്നാല് വീട്ടുകാർ ഇതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ ആ വീട് നിലനിന്ന് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ബാക്കി ഇപ്പം ഞാൻ മാത്രമാണ് ഇനിയിപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ വീടിൽ കാരണവരായിട്ട് ഉള്ളത്. ബാക്കി അച്ഛൻ മരിച്ചു പോയിട്ടൊക്കെ 10-25 കൊല്ലമായി. അപ്പോൾ ആ കുട്ടൻചിറ എന്ന് പറഞ്ഞുള്ള പേരിന്ന് നിലനിൽക്കുന്നത് ഈ പള്ളി വന്നതിന് ശേഷം അവർ നല്ല പ്രചാരത്തിലും പ്രചാരം ചെയ്യുന്നുണ്ടായി. ഞാൻ പുറമേ കേട്ടു. അപ്പോൾ ആ കേട്ടത് വളരെ സന്തോഷം. കാരണം ആ പേരിന്ന് നിലനിൽക്കുന്നുണ്ടല്ലോ.
നിലനിൽക്കുന്നുണ്ട്.
പുതുക്കാട്ടിൽ തന്നെ പോകണം. പുതുക്കാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ ടൗണിൽ മെഡിക്കൽ കോളേജ്, അതാണ് ഉണ്ടായിരുന്നത്. അതെത്ര വലിയതല്ലായിരുന്നു, ചെറുതായിരുന്നു. ഇപ്പോഴല്ലേ വലിയ പുരോഗതിക്ക് വലിയ അഞ്ചാറ് നില ഇതൊക്കെ ആയില്ലേ. അന്നെന്ന് പറയുന്നത് നമുക്ക് ഒരു പണിക്ക് പോയിട്ട് കിട്ടുന്നത് ചിലപ്പോൾ 1.5 ഉറുപ്പ്യാണ് കിട്ടുക. ഈ 1.5 ഉറുപ്പ്യ കൊണ്ട് കുടുംബത്തെ എത്ര കഴിയണം?
ഗ്യാസ് ചെലവും ഇതൊക്കെ പാട് കൂടി തന്നെ ഒരു കുടുംബത്തെ അഞ്ചെട്ടാകുന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു വകുപ്പുണ്ടാവില്ല. ദാരിദ്ര്യമാണ് അന്ന്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ആൾക്കാർ ഇവിടെ കൊതിച്ചായിരുന്നുണ്ട്. അന്ന് തന്നെ പണ്ടത്തെ കാലത്ത് ഇവിടെ ഒക്കെ കംപ്ലീറ്റ് ഓലപ്പരയാണ്. ഓലപ്പര വക്കൂലും വക്കോപ്പരയാണ് 90%. ഈ വക്കോപ്പരനെ പൊളിച്ച് കെട്ടാനായിട്ട് അവരെ പെര പറിക്കുമ്പോൾ അവർ പറയും, പിള്ളേരോട് പറയും, ഡാ പിള്ളേരെ നാളെ പെര സദ്യ ഉണ്ട് ട്ടാ, പെര പൊളിക്കുമ്പോൾ സദ്യ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പിന്നെ അതിലേക്കായി ശ്രദ്ധ, ഒരു നേരത്തെ ശാപ്പാട് കിട്ടാനല്ലേ. അപ്പോൾ അതിൽ പോയി സഹായിച്ച് നിന്നിട്ട് ആ ശാപ്പാട് കഴിക്കും. അങ്ങനെയുള്ള പരിപാടിയാണ്. അതേമാതിരി തന്നെ അന്നൊക്കെ വിവാഹം കഴിക്കണമെങ്കിൽ നടത്തിയല്ലോ ഉള്ളൂ. ചിലപ്പോൾ രണ്ട് വണ്ടി അല്ലെങ്കിൽ ഒരു വണ്ടി. ഇന്നെന്ന് പറയുന്നത് ഇപ്പം അവിടെ തൊട്ട് ഇപ്പോൾ വണ്ടിയിൽ നടന്ന് ഈ പെണ്ണിൻ്റെ വീട് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരെ നടക്കണം കുറേ ആൾക്കാർ. അടുത്ത പരിസരത്തേക്കൊന്നും വണ്ടികൾ വിളിക്കില്ല, അകലെ പരിസരത്തേക്കാണെങ്കിലേ വണ്ടി വിളിക്കുള്ളൂ.
പഴയ കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് മുമ്പുള്ള കാര്യം അത്ര പെട്ടെന്നൊന്നും വല്ലാതെ ഓർമ്മയില്ല. എന്നാലും ഓർമ്മയുള്ള കാര്യങ്ങൾ പറയാം. ഞാൻ ശരിക്കും വളർന്നത് കോട്ടക്കലാണ്. കോട്ടക്കലിൽ നിന്ന് കുറച്ച് കൊണ്ട് രണ്ടത്താണിൻ്റെ ഇടയിലായിട്ട് ശോഭനമാടെന്ന് പറയും. അവിടെയാണ് മക്കാനികളുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ മക്കാനികളില്ല, നമ്മുടെ നാട്ടിൽ ചായക്കടകളാണ്. അപ്പോൾ ഈ ചായക്കട ഓല മേഞ്ഞിൽ ഇവിടെ ചായക്കട എന്ന് തന്നെയാണ് പറയുക. പക്ഷെ നമ്മളവിടെ മലപ്പുറം ഭാഗത്ത് ഇതുപോലത്തെ ഓല മേഞ്ഞ മക്കാനി ഉണ്ടാവും. അവിടെ 2 ബെഞ്ച്, 2 ഡെസ്ക്, കുറച്ച് ആൾക്കാർ, പിന്നെ ഈ മറ്റേ ഈ പഴയ തുണിക്കുപ്പായൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് പണിക്കുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ. അവിടെ ആകെ കടി ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ കൊള്ളിയാണ്. കൊള്ളി, മത്തി. ഇപ്പം ചാളാന്ന് പറഞ്ഞാൽ മത്തി, അതാണ് അവിടുത്തെ കടി. അതല്ലെങ്കിൽ അപ്പോള, അതല്ലാന്നുണ്ടെങ്കിൽ ബെന്ന് റൊട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതാണ് മക്കാനി.
എന്തെങ്കിലും ചെറിയ ചോദ്യം ചോദിക്കേ, കണ്ടന്റ് എടു.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഓലപ്പരായ കഴിഞ്ഞാൽ പിന്നെ അത് ചായക്കടായിട്ട് മാറി. അതിന് ശേഷം പിന്നെ ഞാൻ വന്നപ്പോൾ എച്ചിപ്പാറയായിരുന്നു. എച്ചിപ്പാറ എന്ന് പറഞ്ഞാൽ CK ജാവക്ക എന്ന് പറഞ്ഞ ആളൊരു കടന്നു. അന്ന് എല്ലാവർക്കും ആ ചായക്കടയിലാണ് പോകാറുള്ളത്. അവിടെ എല്ലാ തരം പലഹാരങ്ങളും ഉണ്ടാവും, ബോണ്ടുണ്ടാവും, പരിപ്പുവട ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അതിനെ നമുക്ക് ചായക്കട എന്ന് പറയാൻ പറ്റുള്ളൂ, മക്കാനി എന്ന് പറയാൻ പറ്റില്ല. മക്കാനി ഉള്ളത് കൂടുതലും നാട്ടിലാണ്, മലപ്പുറമാണ്.
ജനിച്ചു വളർന്ന അവിടെ നിന്നല്ലേ? ജനിച്ചു വളർന്നത് അവിടെ.
അത് സമദാനി, ഇപ്പോൾ സമദാനി താമസിക്കുന്ന വീടിൻ്റെ നേരെ താഴെ ഭാഗത്ത്. സമദാനി ഇപ്പോൾ അവിടെ വന്നു കൂടിയതാണ്. സമദാനി അവിടുത്തെ സമദാനി ശരിക്കും കോഴിക്കോട്ടുകാരനാണ്, നമ്മളാ ഭാഗത്തുള്ളതല്ല. അതങ്ങനെയാണ്. പിന്നെ ഈ പണ്ടത്തെ കാലത്ത് ഈ ചായ ഉണ്ടാക്കുമ്പോൾ സമാവറിൽ ഈ ഒന്ന് ഓട്ടമുക്കാലുണ്ട്, അതിടും. കാരണം അത് വെള്ളം തിളക്കണുണ്ടോയെന്ന് അറിയാനായിട്ട് കിടി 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 എന്ന് പറഞ്ഞാൽ അടിച്ചുകൊണ്ടിരിക്കും. ഇന്നെന്ന് പറഞ്ഞാൽ തിളക്കണുണ്ടോയെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കണം. അന്ന് അത് വേണ്ട. അന്ന് നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ കിടന്ന് തിളക്കുമ്പോൾ ഈ സാധനം കിടന്ന് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ നിനക്കറിയാം, പരേഷ് പറയുന്നത് ആ ജാവാക്കാൻ്റെ കടയിൽ ഉണ്ടായിരുന്നതാണ്. അത് ഞങ്ങൾ അവിടെ അനുഭവമുള്ള അതേമാതിരി പഴയ മക്കാനികളിലും എല്ലായിടത്തും ഉണ്ട്. അതല്ലാതെ കണ്ട് പിന്നെ ഒരു പഴയ കാലത്തുള്ള ഒരു പഴയ കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളും ജോലികൾ ഒക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് തന്ന കാലഘട്ടമൊന്നും അറിയില്ല എന്ന് മാത്രമാണ്.
അന്ന് ചായക്കടയിൽ എന്തൊക്കെ കഴിക്കാൻ
അന്ന് അല്ല, ഈ ചായക്കട എന്ന് പറയുമ്പോൾ അവിടെ ഈ ജാവക്കാന കടയിൽ എച്ചുപാറ ചെയ്യുന്ന കാലത്ത് അന്ന് പൊറാട്ടയും സാധനങ്ങളൊക്കെ ഉണ്ട് അന്നുണ്ട്, അന്നത്തെ കാലത്തുണ്ട്. അതിന് മുമ്പ് എനിക്കൊരു 10 വയസ്സിൻ്റെ താഴെയുള്ള സമയത്ത് കോട്ടക്കലായിരുന്ന സമയത്ത് അവിടെ പൂളയാണ്. ആ, ഈ മക്കാനിയിലുള്ളത് പൂള, അതുമാതിരി മത്തി, മത്തി മറ്റേ വറ്റിച്ചത്, പൊരിച്ചതും അല്ല ചാറും അല്ല, വറ്റിച്ചത്. അതൊരു മത്തി എന്ന് പറഞ്ഞാൽ ഒരു ഐലൻഡ് വലിപ്പമുണ്ടാവും ഓരോ മത്തി. എന്നാൽ നല്ല നെയ്യുള്ളതും നല്ല രസമായിരിക്കും, നല്ല രസം, നല്ല രസമാണ്. കൂടുതലും കട്ടൻ ചായയാണ് പോകുക.
അന്നൊക്കെ ചായക്കെന്ത് വില?
ചായക്കന്ന് ഒരു റുപ്യേടെ താഴെ, ഒരു പിന്നെ ഒരണൻ്റെ താഴെയുള്ളൂ ചായക്ക്, അത്രയും മുമ്പുള്ളതാണ്.
നിങ്ങൾ അന്നത്തെ രാഷ്ട്രീയ ചർച്ചകൾ എന്തൊക്കെയായിരുന്നു?
പൊറാട്ട വെച്ച് പറയാം.
നിങ്ങൾ അന്നത്തെ ചെറുപ്പകാലത്ത്, നിങ്ങൾ ചെറുപ്പകാലത്ത് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ ചർച്ചകളൊക്കെ?
അന്ന് രാഷ്ട്രീയ ചർച്ചകളുടെ കൂടുതലുള്ളത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ രണ്ട് പാർട്ടികൾ മാത്രമേ അന്ന് ചർച്ചയിലുള്ളൂ. അതിനുശേഷമാണ് പിന്നെ ലീഗൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും കോൺഗ്രസ് ലീഗിൻ്റെ ശാഖ അന്നുണ്ടായിരുന്നു. പാണക്കാട് സംബന്ധമായിട്ടുള്ള ഒരു നിലയ്ക്ക് മലപ്പുറം ഭാഗത്തൊക്കെ ലീഗായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും ലീഗും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഈ ഭാഗത്തേക്കൊന്നും ലീഗൊന്നും ആയിട്ടില്ല. അന്ന് മലപ്പുറം ഭാഗത്ത് മാത്രമേ ലീഗുള്ളൂ. ഇപ്പോഴും കാര്യമായിട്ട് അവിടെ തന്നെ ഉള്ള ലീഗ്. വേറെ അന്ന് ശക്തമായിട്ടുള്ള പാർട്ടികളുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടി, ഈ രണ്ട് പാർട്ടികളാണ്. ഞാനൊക്കെ അന്ന് കോൺഗ്രസ് തന്നെയായിരുന്നു. അന്ന് മറ്റേ ഏച്ചിപ്പാറ സമരം ചെയ്യുന്ന കാലത്ത് ഞങ്ങൾ ജാഥയിൽ പോകുമ്പോൾ പിന്നെ വോട്ടില്ല വോട്ടില്ല കാളപ്പെട്ടി വോട്ടില്ല എന്ന് പറഞ്ഞാൽ അന്ന് പശുവിൻ്റെ അടയാളമാണ് കൊടുത്തിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടി ആൾക്കാർ. പശു, അതുപോലെ ചിഹ്നം പിന്നെ പശുവായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ പശു കിടാവായിരുന്നു. അതിന് ശേഷം പിന്നെ കയ്യുതൊക്കെ വന്നത്. അപ്പോൾ അന്ന് അവരെ ജാതിയിൽ പോകുമ്പോൾ വിളിക്കലെന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൻ്റെ അതിനെ പറ്റി അവർ വിളിച്ച് കാളപ്പെട്ടി വോട്ടില്ല വോട്ടില്ല വോട്ടില്ല, പിന്നെ ബാപ്പയ്ക്ക് തങ്ങളെ പോത്തിറച്ചി ഞങ്ങളെ ചെമ്പല് വേവില്ല, ഇതൊക്കെയുള്ള മുദ്രാവാക്യം അന്ന് വിളിച്ചിരുന്നത്. പക്ഷെ അന്ന് കൂടുതലും കോൺഗ്രസ് തന്നെയാണ് എല്ലായിടത്തും ഉണ്ടായിരുന്നത്.
അന്ന് സൗഹൃദങ്ങൾ എങ്ങനെ?
സൗഹാർദ്ദങ്ങൾ വളരെ നന്നായിരുന്നു. നല്ല സൗഹാർദ്ദം വെച്ചാൽ നല്ല സൗഹാർദ്ദം.
ഡിഫറൻസ്?
ഇന്നത്തും അന്നത്തെ ഡിഫറൻസ് വെച്ചാൽ ഇന്നെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യം. ഒന്നാമത്തിൽ പൈസ ഉള്ള ആൾക്കാർക്ക് ഒരു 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 മെന്റാലിറ്റിയാണ് ഇന്ന് ജീവിക്കുന്നത്. ഇല്ലാത്ത ആൾക്കാർ വേറെയാണ്. പിന്നെ സമുദായ തമ്മിലുള്ള ഐക്യങ്ങൾ അന്നത്തെ കാലത്ത് വരെ ഇപ്പം ഇല്ല. ഇപ്പോൾ വർഗീയത കുറച്ച് കൂടുതലാണ്. അന്ന് വർഗീയത വളരെ കുറവാണ്. അന്ന് നല്ല സ്നേഹമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹങ്ങളാണ്. സംഗതി ഇപ്പോൾ നാട്ടിൽ അനവധി പ്രാവശ്യം അവിടെ വർഗീയ കലാപം ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. എങ്കിൽ തന്നെ അവിടെ നാട്ടിൽ നല്ല സൗഹൃദമായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം അന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അതും മാറിയിട്ടുണ്ട്, നാട്ടിലും മാറിയിട്ടുണ്ട്, എല്ലായിടത്തും മാറിയിട്ടുണ്ട്. അതിപ്പോഴത്തെ രാഷ്ട്രീയത്തിൻ്റെയാണ്. അത് കൂടുതൽ നമ്മളെ മനുഷ്യരെ പറ്റിയുള്ളതല്ല, ഈ രാഷ്ട്രീയക്കാർ മോശമാക്കുന്നതാണ്. അത് അവർക്ക് ആളെ കിട്ടാൻ വേണ്ടി അതിൽ വർഗീയത കയറ്റുന്നതാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. വേറെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. അൽഹംദുലില്ലാ, ഹൈറായിട്ടുള്ള ഒരു ജീവിതമാവട്ടെ നമ്മൾ.